ആശുപത്രിയിൽ തുടരുന്ന എ ആർ റഹ്മാന്റെ ആരോഗ്യനില തൃപ്തികരം. ഉടൻ വീട്ടിലേക്ക് മടങ്ങാനാകുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. നെഞ്ചുവേദനയെ തുടർന്ന് ഇന്ന് രാവിലെയാണ് റഹ്മാനെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിനീത വേണു വിവരങ്ങളുമായി. വിനീത, ഇപ്പോൾ ആശ്വാസകരമായ വാർത്തയാണ് ആരാധകരെ സംബന്ധിച്ച്. എന്താണ് ഇപ്പോൾ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ എക്സിൽ കുറിച്ചിരിക്കുന്നത്?
ആ, സ്മൃതി, ആ, ആശുപത്രി കഴിയുന്ന എ ആർ റഹ്മാനുമായി സംസാരിച്ചു, ഡോക്ടർമാരുമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന ആ, വിവരം. ഉടൻ തന്നെ ആശുപത്രി വിടാനാകുമെന്ന ആ, പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ആശുപത്രി വിട്ടു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. അതിൽ നമുക്കൊരു ആ, സ്ഥിരീകരണം ആ, ലഭ്യമാകേണ്ടതുണ്ട്. നെഞ്ചുവേദനയെ തുടർന്നാണ് അദ്ദേഹത്തെ നെഞ്ചുവേദനയും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ ഏഴ് പത്തോടെ അദ്ദേഹത്തെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രി പ്രവേശിപ്പിച്ചത്. E C G, echo cardiogram, angiogram തുടങ്ങിയ പരിശോധനകളൊക്കെ ആ, നടത്തി. അപ്പോളോ ആശുപത്രിയിൽ വിദഗ്ധ വിദഗ്ധ ഡോക്ടർമാർ തന്നെ എ ആർ റഹ്മാനെ പരിശോധിച്ചു. പക്ഷേ ആ, കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനില്ല. പക്ഷേ നിർജ്ജലീകരണം ആ, സംഭവിച്ചു എന്നുള്ളതാണ് ആ, മ- മനസ്സിലാക്കാൻ കഴിയുന്നത്. ലണ്ടനിലായിരുന്ന എ ആർ റഹ്മാൻ ആ, കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിലെത്തിയത്. ഈ നോമ്പും ആ, തുടർച്ചയായുള്ള യാത്രകളും ആ, പരിപാടികളും ഒക്കെ കാരണം അദ്ദേഹത്തിന് നിർജ്ജലീകരണം ഉണ്ടായതാണ്. അതുമൂലമുണ്ടായ ദേഹാസ്വാസ്ഥ്യമാണ് ഏ, എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആ, ഈ ക്ഷീണം അനുഭവപ്പെട്ടതാണ് ആ, നെഞ്ചുവേദനയിലേക്കൊക്കെ നയിച്ചത് എന്നാണ് വ- ആ, ഡോക്ടർമാർ പറയുകയും ചെയ്യുന്നത്. ഏതായാലും ആ, ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഇപ്പോൾ എ ആർ റഹ്മാന്റെ മാനേജരും അറിയിക്കുന്നു. ആശുപത്രി വിട്ടു എന്ന വിവരം വരുന്നു. ഏതായാലും ആ, അല്പസമയത്തിനകം അതിലൊരു സ്ഥിരീകരണം ഉണ്ടാവും. ആ, മകൻ എ ആർ റഹ്മാന്റെ മകൻ ആ, നന്ദി അറിയിച്ചുകൊണ്ട് ആരാധകർക്ക് ഒപ്പം സ്നേഹം അന്വേഷിച്ചവർക്കൊക്കെ ആ, നന്ദി അറിയിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആശ്വാസകരം തന്നെയാണ് നിലവിലെ വാർത്ത.
ശരി, എ ആർ റഹ്മാൻ ആശുപത്രി വിട്ടു എന്നുള്ള വിവരമാണ് ഇപ്പോൾ വിനീത പങ്കുവയ്ക്കുന്നത്.